ചെറുകുന്ന് പൂങ്കാവിൽ സ്വകാര്യ വ്യക്തി തണ്ണീർത്തടം നികത്തുന്നു. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. നികത്തിയ സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കണം എന്ന ആവശ്യം ശക്തം.
ചെറുകുന്നിൽ തണ്ണീർത്തടം നികത്തൽ വ്യാപകമാവുകയാണ്. ചെറുകുന്ന് പൂങ്കാവിൽ പുഴയോര റോഡിനോട് ചേർന്ന് നിൽക്കുന്ന തണ്ണീർത്തടമാണ് നികത്തുന്നത്. ടിപ്പർ ലോറികളിൽ ചരൽമണ്ണെത്തിച്ച് സ്ഥലം നികത്തുകയാണ്. പുഴയോട് ചേർന്ന കൈപ്പാട് പ്രദേശം കൂടിയാണ് നികത്തുന്നത്. ഇത് വൻ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. പുഴയിൽ കെട്ടിടാവശിഷ്ടങ്ങളും ചരൽമണലും തള്ളുമ്പോൾ മത്സ്യസമ്പത്തിനും ഭീഷണിയാകും. അധികൃതരുടെ ഒത്താശയോടെ ചെറുകുന്നിൽ വ്യാപകമായി തണ്ണീർത്തടം നികത്തുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു.
പുഴയിൽ മണ്ണിട്ട് നികത്തുന്നത് ഇവിടെ ഈ ചെറുകുന്ന് പഞ്ചായത്തിൽ ഒരു സ്ഥിരം കാഴ്ചയായി തുടങ്ങ തുടങ്ങിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം പള്ളിക്കര പോലുള്ള സ്ഥലങ്ങളിൽ മണ്ണിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പൂങ്കാവിൽ തീരദേശ റോഡിന്റെ കീഴിൽ അവിടെ ഒരു വ്യവസായം വരുന്നതിനോട് നമ്മൾ എന്താ പറയുക തികച്ചും സ്വാഗതം ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ വ്യവസായത്തിന്റെ പേരിൽ അവിടെയുള്ള പുഴകൾ നികത്തുന്നത് അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അദ്ദേഹം അവിടെ ഇപ്പോൾ ഒരു കൃഷി ചെയ്യുവാൻ വേണ്ടി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥലങ്ങൾ അവിടെ നികത്തി കഴിഞ്ഞു. അതുകൂടാതെ ഇപ്പോൾ അതിനെ അതിക്രമിച്ചുകൊണ്ട് പുഴ മുഴുവനായി മണ്ണിട്ട് നികത്തുന്ന ഒരു സാഹചര്യമാണ് ഇന്നിവിടെ ഉണ്ടായത്. ഈ ചെറുകുന്ന് പഞ്ചായത്തിലെ അധികാരികൾ ഒത്താശ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അധികാരികളെ കാണേണ്ട രീതിയിൽ കണ്ടുകൊണ്ട് ഇവിടെ പലയിടങ്ങളിലായി പുഴ നികത്തുന്നതും വയൽ നികത്തുന്നതും തുടർന്നു വരുന്നത് കൃത്യമായ ഒരു പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് എന്ന രീതിയിലും കൂടാതെ ഇവിടുത്തെ ഒരു നാട്ടുകാരൻ എന്ന രീതിയിലും നമ്മൾ ഇതിനെ കൃത്യമായി പ്രതിഷേധങ്ങൾ അറിയിക്കുന്നതായിരിക്കും.
തണ്ണീർത്തടം നികത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Network news, Pazhayangadi.